നവീകരിച്ച കതിരൂർ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ ഉദ്ഘാടനം നിർവഹിച്ചു. ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പഞ്ചായത്തിനെ സമീപിക്കുമ്പോൾ ഭരണസമിതിയും ഉദ്യോഗസ്ഥരും സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ ഇടപെടണമെന്ന് സ്പീക്കർ നിർദ്ദേശിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാരങ്ങൾ ജനങ്ങളെ സഹായിക്കാനാണ്. എന്നാൽ ചില ഒറ്റപ്പെട്ട പരാതികൾ കേരളത്തിലുണ്ടെന്നും സ്പീക്കർ ഓർമ്മിപ്പിച്ചു.
ഒരുപാട് പരാതികൾ പരിഹരിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും പൂർണ്ണമായും പരിഹരിക്കാൻ ശ്രമിക്കണമെന്നും സ്പീക്കർ കൂട്ടിച്ചേർത്തു.
ജനങ്ങളെ പരമാവധി സഹായിക്കുന്ന സമീപനമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. ഒരുപാട് പ്രശ്നങ്ങൾ ജനങ്ങൾ നേരിടുന്നുണ്ട്. പല ആവശ്യങ്ങൾ അവരുടെ മുന്നിൽ വരും. ആ ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ പഞ്ചായത്തിനെ സമീപിക്കുമ്പം ഭരണസമിതിയും ഉദ്യോഗസ്ഥന്മാരും സമയബന്ധിതമായി കാര്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കാൻ തയ്യാറാവണം. കാരണം ലോക്കൽ ബോഡി എന്ന് പറയുമ്പം അതിനൊരുപാട് അധികാരങ്ങളുണ്ട്. ആ അധികാരങ്ങൾ ജനങ്ങളെ സഹായിക്കാനാണ്, ജനങ്ങളെ ദ്രോഹിക്കാനല്ല. ഈ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളെ സഹായിക്കുന്ന നിലപാടാണ് നാം സ്വീകരിക്കേണ്ടത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെക്കുറിച്ച് ചില ഒറ്റപ്പെട്ട പരാതികൾ കേരളത്തിലെമ്പാടുമുണ്ട്. പല കാര്യങ്ങൾക്കും പോയാൽ നടത്തിക്കുന്ന ശീലം, പല കാര്യങ്ങളും സമയബന്ധിതമായി പൂർത്തീകരിച്ചു കൊടുക്കാത്ത സാഹചര്യം, ഇതൊക്കെ ഇപ്പോഴും കേരളത്തിലെ ചില പഞ്ചായത്തുകളെക്കുറിച്ചും നമ്മുടെ ജില്ലയിലെ പഞ്ചായത്തുകളെക്കുറിച്ചും മുനിസിപ്പാലിറ്റികളെക്കുറിച്ചും ഉണ്ട്. അത് കുറേ പരിഹരിച്ചു, പക്ഷേ എല്ലാം ഒരു സുപ്രഭാതത്തിൽ പരിഹരിക്കപ്പെടാൻ സാധിക്കും എന്ന് ഞാനും വിശ്വസിക്കുന്നില്ല. പക്ഷേ ഏറെക്കുറെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയും ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഈ സ്ഥാപനം മാറണം.
ചടങ്ങിൽ കതിരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. സെനിൽ അധ്യക്ഷനായി. ജനസൗഹൃദ ഓഫീസ് സംവിധാനവും സമ്പൂർണ്ണ ഡിജിറ്റൽ സേവനവും അടിസ്ഥാന സൗകര്യങ്ങളുടെ ആധുനികവൽക്കരണവും ഉൾപ്പെടെ പൂർത്തീകരിച്ചാണ് കതിരൂർ ഗ്രാമപഞ്ചായത്ത് നാടിന് സമർപ്പിച്ചത്. ഓഫീസിന്റെ താഴത്തെ നിലയിൽ ആധുനികവൽക്കരണം, മീറ്റിംഗ് ഹാൾ, എയർ കണ്ടീഷനിംഗ്, വൈദ്യുതീകരണം, ഫർണിച്ചർ ഉൾപ്പെടെയാണ് നവീകരിച്ചിട്ടുള്ളത്. ചടങ്ങിൽ കരാറുകാരനായ സി.പി. റൌഫ്, ഇലക്ട്രീഷ്യൻ കോൺട്രാക്ടർ സജിത്ത് എന്നിവരെ സ്പീക്കർ അനുമോദിച്ചു. അസിസ്റ്റന്റ് എഞ്ചിനീയർ കെ മുഹമ്മദ് നിയാസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം മുഹമ്മദ് അഫ്സൽ, പാനൂർ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ടി.ടി. റംല, കതിരൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ടി.എൻ. മഞ്ജുഷ, കതിരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സനില പി രാജ്, CDS chairperson A Sangeetha, assistant secretary Sugathan, Puthalath Suresh Babu, advocate M S. Nishad, O Haridasan, Basheer Cheriyandi, K V. Rajeesh തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.